ഇടതുപക്ഷത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണെന്ന് ജോസ് കെ മാണി നയം വ്യക്തമാക്കിയിരിക്കുന്നു. ആ നിലപാട് വാർത്താ സമ്മേളനത്തിലുടനീളം അദ്ദേഹം ആവർത്തിക്കുകയും ചെയ്തു. ഇനിയൊരു മാറ്റമില്ല. ഇന്നത്തെ സ്റ്റിയറിംഗ് കമ്മിറ്റിയിൽ ഉണ്ടായിരുന്ന കൂടിയാലോചനകൾ, ചർച്ചകളെല്ലാം അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു. പല വിഷയങ്ങൾ അദ്ദേഹം ആവർത്തിച്ച് ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. മറ്റൊന്ന് ഭിന്നാഭിപ്രായം ഉണ്ടായിരുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങളാണ്. അതെല്ലാം അദ്ദേഹം തള്ളിക്കളയുകയാണ്. ഒരു തരത്തിലും ആളുകൾ തമ്മിൽ ഇപ്പോൾ നിലവിൽ ജനപ്രതിനിധികളായിട്ടിരിക്കുന്ന ആളുകൾ, എം എൽ എമാരായിട്ട് ഇരിക്കുന്ന ആളുകളെ സംബന്ധിച്ച് പോലും യാതൊരു തരത്തിലുമുള്ള അഭിപ്രായ വ്യത്യാസം പാർട്ടിക്കുള്ളിലില്ല. അത് ഇടതുപക്ഷത്തിനൊപ്പം ഉറച്ചു നിൽക്കുന്ന നിലപാടിൽ തന്നെയാണുള്ളതെന്നും അദ്ദേഹം പറയുകയായിരുന്നു. എന്തായാലും ഇടതുപക്ഷത്തു നിന്ന് യാതൊരു മാറ്റവും ഉണ്ടാകില്ല എന്നത് വ്യക്തമാക്കുകയാണ് ജോസ് കെ മാണി. ജോസി ബാബു ചേരുന്നുണ്ട്. ജോസി, വാർത്താസമ്മേളനത്തിലുടനീളം അത് അദ്ദേഹം ആവർത്തിച്ച് പറയുന്നുണ്ടായിരുന്നു. യു ഡി എഫിൽ നിന്നുണ്ടായ അനുഭവം കൂടി ചേർത്താണ് അദ്ദേഹം ഇടതുപക്ഷത്തുറച്ചു നിൽക്കുന്നു എന്ന് ആവർത്തിച്ചത്. എന്തൊക്കെ കാര്യങ്ങൾ സ്റ്റിയറിംഗ് കമ്മിറ്റിയിൽ ഇന്ന് ചർച്ചയായിട്ടുണ്ട്? എങ്ങനെയായിരിക്കും തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള കേരള കോൺഗ്രസിന്റെ നീക്കങ്ങൾ?
ആ ധന്യ, അതിശക്തമായ വാക്കുകളിലാണ് എൽ ഡി എഫിനോടൊപ്പം ഉറച്ചു നിൽക്കുമെന്ന് ജോസ് കെ മാണി ആവർത്തിച്ചത്. ചവിട്ടി പുറത്താക്കിയ യു ഡി എഫിലേക്ക് തങ്ങൾ ഇനി എന്തിനു പോകണമെന്നും ജോസ് കെ മാണി ചോദിച്ചു. നേരത്തെ പ്രതിസന്ധി ഘട്ടത്തിൽ ചേർത്ത് പിടിച്ചത് സി പി എമ്മും എൽ ഡി എഫുമാണ്. മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനാണ് ഞങ്ങളെ ചേർത്ത് പിടിച്ചതെന്ന വാചകവും അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ ഉപയോഗിക്കുകയും ചെയ്തു. എന്തായാലും ഗൗരവതരത്തിലുള്ള ചർച്ചകൾ ഇന്നത്തെ സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗത്തിൽ നടന്നുവെങ്കിലും മുന്നണി മാറ്റം സംബന്ധിച്ച മറ്റ് നിലവിലുള്ള അന്തരീക്ഷത്തിൽ നിലനിൽക്കുന്ന മറ്റ് വിവാദങ്ങളിലേക്ക് ചർച്ചകൾ കടന്നില്ല. പ്രധാനമായും നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങൾ സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗം ചർച്ച ചെയ്തു. കൂടുതൽ സീറ്റുകളിൽ മത്സരിക്കുമെന്നുള്ള കാര്യം ജോസ് കെ മാണി വ്യക്തമാക്കി. നിലവിൽ മത്സരിക്കുന്ന പന്ത്രണ്ട് സീറ്റുകൾക്ക് പുറമെ അധികമായി സീറ്റുകൾ ആവശ്യപ്പെടും. മലബാർ മേഖലയിലടക്കം സീറ്റുകൾ പ്രതീക്ഷിക്കുന്നുണ്ട് എന്നാണ് ജോസ് കെ മാണി പറഞ്ഞത്. കൂടാതെ പല കാര്യങ്ങളും എണ്ണ എണ്ണി എണ്ണി പറഞ്ഞാണ് അദ്ദേഹം വാർത്താ സമ്മേളനത്തിലുടനീളം കേരള കോൺഗ്രസിന്റെ നേട്ടങ്ങൾ എടുത്തു പറഞ്ഞത്. പ്രത്യേകിച്ച് സഭാ വിഭാഗങ്ങൾക്ക് വേണ്ടി പല വിഷയങ്ങളിലും ഇടപെടാൻ പറ്റി. ഭിന്നശേഷി സംവരണം അടക്കമുള്ള വിഷയങ്ങളിൽ സർക്കാരിന്മേൽ സമ്മർദ്ദം ചെലുത്തുവാൻ കഴിഞ്ഞു. വഖഫ് മുനമ്പം അടക്കമുള്ള പല വിഷയങ്ങളിലും ഇടപെടാൻ കഴിഞ്ഞു. പല വന്യജീവി പ്രശ്നം, ബഫർ സോൺ അടക്കമുള്ള പ്രതിസന്ധി മേഖലകൾ, വന മലയോര മേഖലകളിലെ ജനങ്ങൾ അനുഭവിക്കുന്ന പ്രതിസന്ധികളിലൊക്കെയും കൈത്താങ്ങാകുവാൻ കേരള congress സർക്കാരിന് മേൽ ശക്തമായ സമ്മർദ്ദം ചെലുത്തി. കണക്കുകൾ നിരത്തിയാണ് കേരള കോൺഗ്രസിന് വോട്ട് ചോർച്ച ഉണ്ടായിട്ടില്ല എന്നുള്ള കാര്യം അദ്ദേഹം നിരത്തിയത്. തദ്ദേശത്തിൽ പലയിടത്തും മത്സരിച്ചെങ്കിലും പ്രതീക്ഷിച്ചത്ര വിജയമുണ്ടായില്ല. പക്ഷേ കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് വലിയ വോട്ട് ചോർച്ച ഉണ്ടായിട്ടില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ അതിനിടയിൽ വിമർശനമായി സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗത്തിൽ ഉയർന്നു വന്ന പ്രധാനപ്പെട്ട കാര്യം മലബാർ മേഖലയിൽ നിന്നുള്ള ചില പ്രതിനിധികൾ അവിടെ സി പി എം കൃത്യമായി വോട്ട് ചെയ്തില്ല അടക്കമുള്ള കാര്യങ്ങൾ ഉന്നയിച്ചിരുന്നത്. വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അത്തരത്തിലുള്ള മുന്നണിയിൽ എല്ലാ വിഭാഗത്തിന്റെയും എല്ലാ ഘടകകക്ഷികളുടെയും പാർട്ടികളുടെയും വോട്ടുകൾ ലഭിക്കാറുണ്ട് എന്നുള്ള കാര്യത്തിലാണ് അദ്ദേഹം ആ നിലയ്ക്കാണ് അദ്ദേഹം അതിന് മറുപടി പറഞ്ഞത്. എന്തായാലും അസന്നിഗ്ധമായി യു ഡി എഫിലേക്ക് പോകുന്നില്ല, എൽ ഡി എഫിൽ തന്നെ ഉറച്ചു നിൽക്കുമെന്ന് അദ്ദേഹം ആവർത്തിച്ച് വ്യക്തമാക്കുകയാണ് ചെയ്തത്. ഈ വാചകമാണ് അദ്ദേഹം ഉപയോഗിച്ചത്. എൽ ഡി എഫിൽ ഉറച്ചു നിൽക്കും, ചവിട്ടി പുറത്താക്കിയ യു ഡി എഫിലേക്കില്ല. സഖാവ് പിണറായി വിജയനും എൽ ഡി എഫുമാണ് തങ്ങളെ ചേർത്ത് പിടിച്ചത്. സി പി എമ്മും എൽ ഡി എഫും തങ്ങളെ ചേർത്ത് പിടിച്ചു. ഇപ്പോഴുണ്ടാകുന്ന വിവാദങ്ങളൊക്കെ ചില കേന്ദ്രങ്ങളിൽ നിന്ന് വരുന്നതാണ്. മുന്നണിയെ ശിഥിലമാക്കുവാനുള്ള ശ്രമം അല്ലെങ്കിൽ പാർട്ടിയെ ശിഥിലമാക്കാനുള്ള ശ്രമമാണ് പല കോണുകളിൽ നിന്നും ഉണ്ടാകുന്നത്. അദ്ദേഹം തമാശ രൂപേണ പറഞ്ഞു, ഇപ്പോൾ യു ഡി എഫിലേക്ക് പോകണമെന്ന് പറഞ്ഞാൽ പോലും ഈ അഞ്ച് എം എൽ എമാരും തന്നോടൊപ്പം ഉണ്ടാകും, അത്രത്തോളം കെട്ടുറപ്പ് പാർട്ടിക്കുണ്ട് എന്നും ജോസ് കെ മാണി വാർത്താ സമ്മേളനത്തിൽ അവകാശപ്പെടുകയും ചെയ്തു. എന്തായാലും നിയമസഭാ തെരഞ്ഞെടുപ്പിലടക്കം കൂടുതൽ സീറ്റുകൾ ചോദിക്കുമെന്നുള്ള കാര്യത്തിൽ കൃത്യമായ നിലപാട് കേരള congress വ്യക്തമാക്കി കഴിയുകയും ചെയ്തു.
യെസ്.
ധന്യ.